സമാധാനത്തിന് ഒരു ഒറ്റമൂലി തരുമോ? സമാധാനത്തിന് വേണ്ടി പരക്കം പായുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. രാത്രിയുടെ നിശബ്ദ യാമങ്ങളിൽ തിരിഞ്ഞും തിരിഞ്ഞും കമന്നും മലന്നും കിടന്നുകൊണ്ട് ഉറക്കം കിട്ടാതെ സമാധാനത്തിന് വേണ്ടി കൈയും കാലും ഇട്ട് അടിക്കുന്നവർ ധാരാളമുണ്ട്. സമാധാനത്തിനുള്ള മാർഗം തേടി പലപ്പോഴും വ്യത്യസ്തമായ മാർഗങ്ങൾ അവലംബിക്കുന്നതായിട്ട് കാണും. മദ്യപിക്കുന്ന സഹോദരന്മാർ മദ്യം സമാധാനം തരുമെന്നുള്ള പ്രതീക്ഷയിൽ മദ്യത്തിന് അടിമപ്പെടുന്നു. ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടുന്നവരും ആത്യന്തികമായിട്ട് അന്വേഷിക്കുന്നത് സമാധാനത്തിൻ്റെ മാർഗം തന്നെയാണ്. സ്വർണത്തിലും ആർഭാടപൂർണമായ വസ്ത്ര അലങ്കാരങ്ങളിലുമൊക്കെ സ്വസ്ഥതയും സായുജ്യം കണ്ടെത്തുന്നവരും ധാരാളമുണ്ട്. വസ്തുവകകളിലും ബൃഹത്തായ ബ്രഹ്മാണ്ഡമായ ഭവന നിർമ്മാണത്തിലുമൊക്കെ സന്തോഷവും സമാധാനം തരുമെന്ന് കരുതി അതിൻ്റെ ആഴങ്ങൾ തേടുന്ന മനുഷ്യരും നമ്മുടെ ചുറ്റുപാടും കാണും. ഇപ്രകാരമുള്ള ഒറ്റമൂലികളിലൂടെ യഥാർത്ഥത്തിൽ സമാധാനം കരഗതമാകുവാൻ സാധ്യമാണ്. യഥാർത്ഥ സമാധാനം അടങ്ങിയിരിക്കുന്നത് ഇപ്രകാരം ലോകത്തിൽ കാണുന്ന വസ്തുക്കളുടെ മേലാണ്. ഈ വസ്തുക്കളും ഈ സുഖാസക്തി പകരുന്ന പദാർത്ഥങ്ങളും ഒന്നും തന്നെ സമാധാനത്തിൻ്റെ യഥാർത്ഥ മാർഗങ്ങളല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവയൊക്കെ നൈമിഷികമായതുകൊണ്ട് ഇവ നൽകുന്ന സമാധാനമെന്ന് പറയുന്നത് മണിക്കൂറുകൾ മാത്രം നിലനിൽക്കുന്നതായിരിക്കും. വീണ്ടും ആ ഉൽപ്പന്നങ്ങൾ തേടി അവൻ അതിൻ്റെ പുറകെ പരക്കം പായുകയാണ്. വീണ്ടും വീണ്ടും സമാധാനം അത് തരും എന്നുള്ളൊരു പ്രത്യാശയിൽ. എന്നാൽ പൗലോസ് ശ്ലീഹ എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ നമ്മോട് പറയുന്നു, യഥാർത്ഥ സമാധാനം ക്രിസ്തുവാണ് എന്ന്. ക്രിസ്തുവാണ് യഥാർത്ഥ സമാധാനമെന്ന് ബൈബിളിൽ, പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ നമുക്ക് ഉടനീളം വായിച്ച് മനസ്സിലാക്കുവാൻ കഴിയും. അവിടുന്ന് പിറന്നു വീണപ്പോൾ മാലാഖമാർ പാടിയത് ആ വലിയൊരു സന്ദേശം തന്നെയാണ്. ഭൂമിയിൽ നല്ല മനസ്സുള്ളവർക്ക് സമാധാനം തരുവാൻ കടന്നു വരുന്ന ഒരു രക്ഷകനുണ്ട്. ഈ സമാധാന രാജാവിനെ കുറിച്ചാണ് യെശയ്യാ പ്രവാചകൻ ഒൻപതാം അധ്യായത്തിൽ സമാധാന രാജൻ കടന്നു വരുമെന്നും അവൻ്റെ പേര് ഇമ്മാനുവേൽ എന്നായിരിക്കുമെന്ന് പ്രവചിക്കുന്നത്. സമാധാനം നൽകുവാൻ വേണ്ടിയാണ് യേശു ഈ ലോകത്തിലേക്ക് ഭൂജാതനായി കടന്നു വന്നത്. സമാധാനത്തെക്കുറിച്ച് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും വ്യത്യസ്തമായ സമീപനങ്ങളും വച്ചു പുലർത്തുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ കഴിയും.
എന്നാൽ ബൈബിൾ നൽകുന്ന സമാധാനത്തിൻ്റെ മാർഗം വളരെ വ്യക്തവും സുഗ്രാഹ്യവുമാണ്. പഴയ നിയമത്തിൽ സമാധാനത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ശാലോം എന്നുള്ളതാണ്. ശാലോം എന്ന വാക്ക് ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം പ്രാവശ്യം പഴയ നിയമത്തിലാകമാനം ഉപയോഗിച്ചതായി കാണുന്നു. അവിടെ സമാധാനം എന്ന് പറയുന്നത് സമ്പൂർണമായ ഐക്യവുമായി ബന്ധപ്പെടുത്തിയാണ്. ദൈവം സൃഷ്ടിയുടെ ആരംഭത്തിൽ ആദത്തെയും ഹവ്വായെയും സൃഷ്ടിച്ച് പറുദീസയിലാക്കിയപ്പോൾ അവരനുഭവിച്ചത് സമ്പൂർണ്ണ ഐക്യത്തിൻ്റെ സമാധാനമാണ്. ബന്ധങ്ങൾ വിച്ഛേ വിച്ഛേദിക്കപ്പെടുകയോ ഹൃദയത്തിൽ അസ്വസ്ഥത ഉണ്ടാകുകയോ സംഘർഷാവസ്ഥയിൽ ചെന്നെത്തപ്പെടുകയോ ചെയ്യാതെ അവർ പ്രപഞ്ചമായും തമ്മിൽ തന്നെയും ദൈവവുമായുള്ള വലിയൊരു ഐക്യബന്ധത്തിലേക്ക് കടന്നു വന്നു. ആ ഐക്യബന്ധത്തിൻ്റെ ഒരുമയും സ്നേഹ സുദൃഢഭാവവും യഥാർത്ഥ സമാധാനത്തിൻ്റെ ദിവ്യഭാവങ്ങളിലേക്ക് അവരെ ആനയിച്ചു. എന്നാൽ ദൈവികമായ സമാധാനം ഉപേക്ഷിച്ച് സ്വന്തം ആഗ്രഹാഭിലാഷങ്ങളിൽ അവർ സമാധാനം കണ്ടെത്താൻ വേണ്ടി പരിശ്രമിച്ചപ്പോൾ അധപതനം ആരംഭിക്കുകയാണ്. മനുഷ്യൻ്റെ സമാധാന രാഹിത്യം ആരംഭിക്കുന്നത് അവൻ അവനിൽ തന്നെ സമാധാനം കണ്ടെത്താൻ പരിശ്രമിക്കുമ്പോഴാണ്. അവൻ്റെ തന്നെ ചിന്തകളുടെയും യുക്തിയുടെയും അടിസ്ഥാനത്തിൽ സമാധാനത്തിൻ്റെ മാർഗം ക്രമപ്പെടുത്തുവാനും രൂപപ്പെടുത്തുവാനും എന്നാണ് മനുഷ്യൻ പദ്ധതിയിടുന്നത്. അത് അവൻ്റെ സമാധാനക്കേടിനുള്ള ആരംഭം കുറിക്കുന്നതിന് കാരണമായിട്ട് മാറുന്നു. പുതിയ നിയമത്തിൽ നാം ഐറേനെ എന്ന പദമാണ് സമാധാനത്തിനായി ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. അത് പരിപൂർണ സമാധാനത്തിൻ്റെ പുതിയ അർത്ഥവും ആഴവും പകർന്നു നൽകുന്ന ഒന്നാണ്. പഴയ നിയമത്തിൽ ആരംഭിക്കുന്ന സമാധാനത്തിൻ്റെ വൈവിധ്യമാർന്ന മാനങ്ങളുടെ ഒരു പൂർണ്ണത പുതിയ നിയമത്തിൽ കാണുവാൻ കഴിയും. സംഖ്യാപുസ്തകത്തിൻ്റെ ആറാം അധ്യായത്തിൽ ഇരുപത്തിയാറാം വാക്യത്തിൽ അഹറോൻ സമാധാനം ആശംസിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ സമാധാന ആശംസ എല്ലാ അനുഗ്രഹങ്ങളുടെയും ആകത്തുകയായിട്ടാണ് അവതരി അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേൽക്കാരെ സംബന്ധിച്ചിടത്തോളം സമാധാനമെന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും ബാധിക്കുന്ന ഒരവസ്ഥാവിശേഷമാണ്. അതിനെ നമുക്ക് ഭാഗികമായി കഷണം കഷണമായിട്ട് വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുകയില്ല. അത് സമ്പൂർണമായ ഐക്യത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു ദൈവികമായ ഭാവമായിട്ടാണ് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. അത് ഒരർത്ഥത്തിൽ ആന്തരികമായ സന്തോഷത്തിൻ്റെയും ആന്തരികമായ ക്ഷേമത്തിൻ്റെയും ഒക്കെ അടയാളമായിട്ട് കാണുന്ന ഒന്നാണ്.
എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവ് യേശുക്രിസ്തു ആശംസിക്കുന്ന സമാധാനം യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴിൽ പറയുന്നത് പോലെ ലോകം തരുന്നതിൽ നിന്നും വ്യത്യസ്തമായ ഒരു സമാധാനമാണ് അവിടെ തരുന്നത്. ലോകം തരുന്ന സമാധാനം അവിടുത്തെ കാഴ്ചപ്പാടനുസരിച്ച് വെറും നൈമിഷികമാണ്, താൽക്കാലികമായി മാത്രം നമുക്ക് അനുഭവപ്പെടുന്ന ഒന്നാണ്. എന്നാൽ ക്രിസ്തുനാഥൻ കൊണ്ടുവന്ന സമാധാനമാകട്ടെ എല്ലാ കാലഘട്ടങ്ങളിലും നിലനിൽക്കുന്നതും അത് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും മാറ്റിമറിക്കുകയും ചെയ്യുന്ന സ്നേഹാധിഷ്ഠിതമായ ഒരു ബന്ധമാണ്. നാല് രീതിയിൽ നമുക്കത് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് യേശുക്രിസ്തു കൊണ്ടുവരുന്ന സമാധാനമെന്നത് ദൈവവുമായിട്ടുള്ള ഐക്യത്തിലൂടെ അനുഭവപ്പെടുന്ന ഒന്നാണ്. ദൈവത്തെ നമുക്ക് സംപ്രാപ്യമായ രീതിയിൽ യേശുക്രിസ്തുവിലൂടെ ഈ ലോകത്തിലേക്ക് അവതരിപ്പിക്കുകയാണ് ദൈവം ചെയ്തത്. യേശുക്രിസ്തുവിലൂടെ അവതരിപ്പിക്കപ്പെട്ട ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണത സ്വന്തമാക്കുമ്പോൾ സമാധാനത്തിൻ്റെ ആ ദിവ്യ അനുഭൂതിയിലേക്ക് ഓരോ മനുഷ്യരും നടന്നെടുക്കുകയാണ്. ഇതാരംഭിക്കുന്നത് യേശുക്രിസ്തു കാണിച്ചു തരുന്ന ദൈവികമായ പിതാവിൻ്റെ സ്നേഹ പരിലാളനയിൽ നാം ഉൾച്ചേരുമ്പോഴാണ്. പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തിൻ്റെ പരിപൂർണത പകർന്നു നൽകിക്കൊണ്ട് നമുക്ക് പിതാവും മാതാവുമായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്ന അബ്ബാ പിതാവിനെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ നിറയ്ക്കുമ്പോഴുണ്ടാകുന്ന ആനന്ദ അനുഭൂതിയാണ് ഈ സമാധാനത്തിൻ്റെ അടിസ്ഥാനമായിട്ട് നിലകൊള്ളുന്നത്. രണ്ടാമത്, യേശുക്രിസ്തു കൊണ്ടുവന്നിരിക്കുന്ന സമാധാനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്ന ആന്തരികമായ ശാന്തതയാണ്. ഭയമില്ലാത്ത ഒരവസ്ഥ, ഉത്കണ്ഠയും ആകുലതയുമില്ലാത്ത ഒരവസ്ഥ. അങ്ങനെ ഭയത്തിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്നും മോചിതമായി ഉള്ളറകളിൽ അനുഭവിക്കുന്ന സ്വസ്ഥതയുടെ ഭാവത്തെയാണ് യേശുക്രിസ്തു സമാധാനമെന്ന് വിളിക്കുന്നത്. അവിടെ അവൻ അനുഭവിക്കുന്ന ആ സമാധാനം അവൻ്റെ ജീവിതത്തിൽ ആന്തരികമായ ഭാവങ്ങളെ സമ്പൂർണമായും നിറയ്ക്കുന്ന ഒരു നിറവായി അനുഭവേദ്യമാകുകയും അത് അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും സ്വാധീനിക്കുന്ന ഒരു ചൈതന്യമായി വർദ്ധിക്കുകയും ചെയ്യുന്നു. അപ്പം അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ഹൃദയത്തിൽ സ്വസ്ഥത നൽകുന്ന സമാധാനമായിട്ടാണ് യേശുനാഥൻ ഈ ലോകത്തിലേക്ക് കടന്നു വരുന്നത്. മൂന്നാമത്, യേശുക്രിസ്തു നമുക്ക് കൊണ്ടുവന്ന സമാധാനമെന്ന് പറയുന്നത് ബന്ധങ്ങളുടെ പുനഃസ്ഥാപനമാണ്. വിഘടിതമായതും പരസ്പരം അറ്റുപോയി അകന്നുപോയി നിൽക്കുന്നതുമായ ബന്ധങ്ങളെ വിളക്കി ചേർത്തുകൊണ്ട് ഒന്നാക്കുന്ന വലിയ ബന്ധങ്ങളുടെ പരിപൂർണമായ ഊഷ്മളതയാണ് സമാധാനമായി യേശുനാഥൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ ബന്ധങ്ങളിലേക്ക് തിരിച്ചു വരുവാൻ ഉതകുന്ന രീതിയിൽ മാനസാന്തരം നമുക്ക് ആവശ്യമാണ്. മനസ്സ് തിരിഞ്ഞ് അവിടുത്തെ മുന്നിൽ നമ്മെ തന്നെ സമർപ്പിക്കുവാനും പാപരഹിതമായ അവസ്ഥയിൽ അവിടുത്തെ സ്വന്തമാക്കുവാനും കഴിയുന്ന ഈ ഒരു അവസ്ഥാവിശേഷത്തെയാണ് നമ്മുടെ കർത്താവ് സമാധാനമായി കരുതുന്നത്.
നാലാമത്, രക്ഷയിലൂടെ നമുക്കുണ്ടാകുന്ന സൗഖ്യത്തെയാണ് സമാധാനമായി കർത്താവ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. സൗഖ്യം നമുക്കെല്ലാവർക്കും അനിവാര്യമായ ഒന്നാണ്. പലതരത്തിലുള്ള അസ്വസ്ഥതകളുടെ നീരാളിപ്പിടുത്തത്തിൽ ജീവിക്കുന്നവരാണ് മനുഷ്യർ. അത് പലതരത്തിലും നമുക്ക് വിഷണ്ണത സൃഷ്ടിക്കുകയും സ്വസ്ഥത കെടുത്തുകയും ചെയ്യുന്നു. പരസ്പര ബന്ധങ്ങളിലുള്ള അപൂർണതയായിരിക്കാം അത്, കണക്കൂട്ടലുകൾ തെറ്റുന്നതിലുണ്ടാകുന്ന വിഷണ്ണതയായിരിക്കാം അത്, നമ്മുടെ ജീവിതയാത്രയിൽ നാം അറിയാതെ വന്നു ചേരുന്ന രോഗങ്ങളും വേദനകളും കഷ്ടപ്പാടുകളും ഒക്കെ ചേരുന്നതായിരിക്കാം അത്. എന്നാൽ ഈ വേദനകളെയും കഷ്ടപ്പാടുകളെയും രോഗങ്ങളെയും എല്ലാം ഏറ്റെടുത്ത കർത്താവായ യേശുക്രിസ്തു സൗഖ്യമായി, ക്ഷേമമായി നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ആന്തരികമായ സത്തയെ പുനർജീവിപ്പിക്കുന്ന അനുഗ്രഹ സാന്നിധ്യമായിട്ട് മാറുകയാണ്. ഈ അനുഗ്രഹ സാന്നിധ്യമാണ് സമാധാനമായി നാം മനസ്സിലാക്കേണ്ടത്. യേശുവിൻ്റെ സമാധാനം അതുകൊണ്ട് തന്നെ ഒരു സാന്നിധ്യമാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് സംലപ്തമാകുന്ന രീതിയിൽ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വന്ന കർത്താവ് സമാധാനത്തിൻ്റെ സാന്നിധ്യമായാണ് ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തിൽ നിറയുന്നത്. ഈ സമാധാനത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ പേരാണ് ഇമ്മാനുവേൽ. ഇമ്മാനുവേലായി മാറുന്ന ദൈവം എപ്പോഴും നമ്മോട് കൂടെ ഒപ്പമുണ്ട് എന്നുള്ളതാണ് സൂചന നൽകുന്നത്. ഒപ്പമുള്ള ഒരു ദൈവം, കൂടെയായിരിക്കുന്ന ദൈവം, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളാൽ അനുഭവേദ്യമാകുന്ന ഒരു ദൈവം, പുൽത്തൊട്ടിയിൽ പിറന്നു വീണ ആ ഉണ്ണീശുവിൻ്റെ മനോഹരമായ സാന്നിധ്യത്തിൽ നാം രുചിച്ചറിയുകയാണ്. ഈ അനുഭവേദ്യമാകുന്ന ദൈവ സാന്നിധ്യമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം സമാധാനത്തിൻ്റെ അടയാളമായിട്ട് മാറുന്നത്. ഈ ഒരു സമാധാനം നമുക്ക് സ്വന്തമാക്കുവാൻ കഴിയണമെങ്കിൽ സ്നാപകയോഹന്നാൻ മൂന്ന് വഴികളാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തെ വഴി അദ്ദേഹം പറയുന്നത് ജീവിത വഴികളൊക്കെ നേരെയാക്കണമെന്നാണ്. മനുഷ്യൻ സഞ്ചരിക്കുന്ന വഴികളിലൊക്കെ പലപ്പോഴും കാപട്യത്തിൻ്റെ വഴികളും വളഞ്ഞ വഴികളും കൃത്രിമത്വത്തിൻ്റെ വഴികളും മറ്റുള്ളവരെ തിന്മയിലേക്ക് നയിക്കുന്ന വഴികളുമൊക്കെ ഉണ്ടാകാം. എന്നാൽ യേശുനാഥൻ വ്യക്തമായിട്ട് നമ്മോട് പറയുന്നത് നാം തിരഞ്ഞെടുക്കുന്ന വഴികളൊക്കെ നേരെയായിരിക്കണം. ആ നേരായ വഴിയിലൂടെയാണ് രക്ഷകൻ നമ്മുടെ ഹൃദയത്തിലേക്ക് പിറന്നു വീഴാൻ പോകുന്നത്. സമാധാനം നമ്മുടെ ജീവിതത്തിൻ്റെ സ്വസ്ഥമായ ഭാവമായി മാറുവാൻ ഉതകുന്ന രീതിയിൽ നേരായ വഴിയിലൂടെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോഴാണ് ഈ സമാധാനം സമ്പൂർണമായി അനുഭവേദ്യമാകുന്നത്. വളഞ്ഞ വഴികൾ ഉപേക്ഷിച്ചിട്ടും കാപട്യത്തിൻ്റെ വഴികൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടും ദൈവത്തിൻ്റെ ശരിയായ വഴി തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് സംജാതമാകുന്ന നേർവഴിയാണ് സമാധാനത്തിൻ്റെ വഴി. ആ വഴി കാണിച്ചു തരുവാൻ കർത്താവായ യേശുക്രിസ്തു നമ്മോടൊപ്പമായി എന്നുള്ളതാണ് ഈ തിരുപ്പിറവിയുടെ ആനന്ദത്തിൻ്റെ ഹേതുവായി മാറുന്നത്. നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നുകൊണ്ട് അവൻ നമുക്ക് നേർവഴി പകർന്നു നൽകുന്നു. ആ നേരായ വഴി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ അനർത്ഥമാക്കുവാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. സ്നാപകയോഹന്നാൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ സമാധാനത്തിൻ്റെ മാർഗം മലകളും താഴ്വാരങ്ങളും സമതലമാക്കപ്പെടണം എന്നുള്ളതാണ്. കുന്നുകളും താഴ്വാരങ്ങളും പ്രകൃതി മനോഹരമായ വസ്തുതകളാണ്. പ്രപഞ്ചത്തെ സൗന്ദര്യപൂർണമാക്കുന്നത് ഈ ഉയർന്ന പ്രദേശങ്ങളും താഴ്ന്ന പ്രദേശങ്ങളുമാണ്. എന്നാൽ ജീവിതത്തിൻ്റെ വഴികളിൽ താഴ്ന്നതും ഉയർന്നതുമായ വ്യത്യസ്ത വഴികൾ സ്വീകരിക്കുക സാധ്യമല്ല. താഴ്ന്നതും ഉയർന്നതുമെന്ന് പറയുമ്പോൾ അഹങ്കാരത്തിൻ്റെയും സ്വാർത്ഥതയുടെയും വഴികളായിരിക്കും, അതല്ലെങ്കിൽ ശൂന്യതയുടെ വഴികളായിരിക്കാം. താഴ്ന്നത് എന്ന് പറയുന്നത് എല്ലാ നന്മകളും പാടെ ഉപേക്ഷിക്കപ്പെട്ട ഒരവസ്ഥയും, ഉയർന്നത് എന്ന് പറയുന്നത് അഹങ്കാരത്തിൻ്റെ മൂർധന്യതയിലെത്തിയിരിക്കുന്ന ഒരവസ്ഥയുമാണ്. ശൂന്യതയിലും അഹങ്കാരത്തിൻ്റെ മൂർധന്യതയിലും ദൈവത്തിന് കടന്നു വരുവാനാകുകയില്ല. അവിടുത്തെ സാന്നിധ്യത്തിൻ്റെ പ്രകാശം നമ്മുടെ ഹൃദയത്തിലെ പാപ അന്ധകാരത്തെ ദൂരീകരിക്കുകയും അഹങ്കാരത്തെ പൂർണ്ണമായും ഉപേക്ഷിച്ചുകൊണ്ട് ദൈവത്തെ സ്വന്തമാക്കുവാൻ തക്ക രീതിയിൽ നമ്മുടെ ഹൃദയങ്ങളിൽ സമതലങ്ങൾ സൃഷ്ടിക്കപ്പെടണമെന്നാണ് അവിടുന്ന് ആഹ്വാനം ചെയ്യുന്നത്. സമതലങ്ങൾ സൃഷ്ടിക്കപ്പെടുക എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായ സ്വഭാവ വൈവിധ്യങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് പൂർണ്ണമായും ദൈവത്തിന് ദൈവത്തെ സ്വീകരിക്കുവാൻ ഉതകുന്ന രീതിയിൽ അഹങ്കാരത്തെ, ശൂന്യതയെ ഉപേക്ഷിച്ചുകൊണ്ട് ദൈവികമായ പ്രകാശം കൊണ്ട് നമ്മുടെ ഹൃദയത്തെ പുണ്യാഹം നിറയ്ക്കുന്ന ഒന്നാക്കി മാറ്റണം. അങ്ങനെ പുണ്യം നിറയുന്ന, വിശുദ്ധി നിറയുന്ന ഒരു ഹൃദയത്തിൻ്റെ വഴിയാണ് സമതലങ്ങളായി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്രകാരമുള്ള ഒരു സമതലം എൻ്റെ ഹൃദയത്തിൽ എനിക്ക് സ്ഥാപിക്കുവാൻ കഴിയുമ്പോഴാണ് രക്ഷകനായ ക്രിസ്തുനാഥൻ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരിക. ആ വരവാണ് എൻ്റെ സമാധാനത്തിൻ്റെ നിദാനമായിട്ട് ഭവിക്കുന്നത്. മൂന്നാമത് സ്നാപകയോഹന്നാൻ പറയുന്നത് പരുപരുത്തവ ഒക്കെ മാർദ്ദവമുള്ളതായിട്ട് മാറണമെന്ന്. യെഹെസ്കേൽ പ്രവാചകൻ പ്രാർത്ഥിക്കുന്നത് മാംസളമായ ഒരു ഹൃദയം എന്നിൽ സ്ഥാപിക്കണമെന്നാണ്. മാംസളമായ ഹൃദയം എന്ന് പറയുന്നത് പരുപരുത്തതും കഠിനവുമായ ഹൃദയത്തിന് എതിരായ വസ്തുതയാണ്. ഒരു മനുഷ്യൻ്റെ ഹൃദയം കഠിനമാകുന്നത് പാപം ഒന്നിനു പിറകെ ഒന്നായി ചെയ്യുമ്പോഴാണ്. മല പോലെയും പാറ പോലെയും കഠിനമായി തീരുന്ന അവസ്ഥയിൽ മനുഷ്യൻ്റെ ഹൃദയം എത്തുമ്പോൾ കരുണ അസ്തമിക്കുകയും അനുഗ്രഹത്തിൻ്റെ നീർറവ വറ്റുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ മനുഷ്യൻ എത്തപ്പെടുകയാണ്. അങ്ങനെ ആത്മീയമായ ദാഹത്തിൻ്റെ തീരാത്ത അന്വേഷണവുമായിട്ട് അവൻ ചുറ്റുപാടും പതറി ഓടുന്നതായിട്ട് കാണാൻ കഴിയും. എന്നാൽ കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശു നമുക്ക് മാംസളമായ ഒരു ഹൃദയത്തിൻ്റെ പാതയാണ് ആശംസിക്കുന്നത്.
മാംസളമായ ഒരു ഭാഷ എന്ന് പറയുന്നത് നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ഉണ്ടാകേണ്ട മാർദ്ദവത്വമാണ്. അത് ചുറ്റുപാടും കാണുന്ന വേദനകളുടെ നൊമ്പര ഭാവങ്ങൾ തിരിച്ചറിയുകയും സാന്ത്വന ഭാഷയിൽ അവരോടൊപ്പം ഇടപെടുകയും ചെയ്യുന്ന ഒന്നാണ്. കാരുണ്യത്തിൻ്റെ വാതായനങ്ങൾ തുറന്നു കൊടുത്തുകൊണ്ട് ഓരോ മനുഷ്യരുടെയും ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന, അവനെ അവനായി കണ്ടുകൊണ്ട് അവർക്കൊക്കെ സാന്ത്വനമേകുന്ന ഒരു സ്വഭാവ രീതിയാണ്. യഥാർത്ഥ സമാധാനത്തിൻ്റെ മാർഗമായി സ്നാപകയോഹന്നാൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് കരുണയുടെ ഭാവമാണ്. കരുണയുടെ ഭാവം ഇവിടെ വീണ്ടും നമ്മുടെ ഹൃദയത്തിൽ വീണ്ടെടുക്കുവാൻ ഉതകുന്ന രീതിയിൽ കഠിനമായ ജീവിത വ്യഗ്രതകളെ ഉപേക്ഷിച്ചുകൊണ്ട്, കഠിനമായ പാപത്തിൻ്റെ സങ്കീർണതകളെ ഉപേക്ഷിച്ചുകൊണ്ട് ദൈവികമായ അനുഗ്രഹത്തിൻ്റെ നീരുറവയ നമ്മുടെ ഹൃദയത്തിൽ നിറയ്ക്കുകയും ആ നീരുറവയാൽ നമ്മുടെ ഹൃദയത്തെ നനവുള്ളതാക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയം മാംസളമായി മാറും. അങ്ങനെ മാംസളമായ ഹൃദയമാണ് അനുകമ്പയാർന്ന ഹൃദയം, ആർദ്രമായ ഹൃദയം. അനുകമ്പയും ആർദ്രതയും നിറഞ്ഞ ഒരു ഹൃദയത്തിലാണ് കർത്താവായ യേശുക്രിസ്തുവിന് ഇടം കണ്ടെത്തുവാൻ കഴിയുന്നത്. യേശുക്രിസ്തുവിന്റെ ജനനം ലോകത്തിന് മുഴുവൻ സമാധാനം നൽകുന്ന സന്തോഷദായകമായ ഒരു വലിയ സന്ദേശമാണെന്നാണ് മാലാഖമാർ പാടിയത്, ഇന്നും പാടിക്കൊണ്ടിരിക്കുന്നത്. ഈ വലിയ സമാധാനത്തിന്റെ സന്ദേശം ഓരോ ക്രൈസ്തവന്റെയും ഉള്ളറകളിൽ സജീവമായി തീരുവാനുതകുന്ന രീതിയിൽ അവൻ്റെ ഹൃദയത്തെ യേശുവിൻ്റെ സമാധാനം കൊണ്ട് നിറയ്ക്കണം. അവിടുന്ന് സമാധാനം തരുവാൻ കടന്നു വന്നുകൊണ്ട് നിരന്തരം ഇമ്മാനുവേലായി നമ്മോടൊപ്പം വസിക്കുന്നവനാണ്. ഇമ്മാനുവേലായി വസിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യ സഹവാസമാണ് യഥാർത്ഥ സമാധാനത്തിൻ്റെ നിറകുടമായി വർദ്ധിക്കേണ്ടത്. ഈ സമാധാനം ഓരോ നിമിഷവും നിറ അനുഭവവേദ്യമാകുവാൻ ഉതകുന്ന രീതിയിൽ കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കുവാൻ വേണ്ടിയാണ് ഈ ക്രിസ്മസ് ആഘോഷ വേളയിൽ കർത്താവ് നമ്മെ ക്ഷണിക്കുന്നത്. ആകയാൽ ഈ ക്രിസ്മസ് ആഘോഷവേളയിൽ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നിറ സാന്നിധ്യമായി നമ്മുടെ ഓരോരുത്തരെയും ഹൃദയങ്ങളും മാനസങ്ങളും മാറ്റിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. പുൽക്കൂട്ടിൽ പിറന്ന പൊന്നുണ്ണി സമാധാനമായി നമ്മുടെ മാനസങ്ങളെയും ഹൃദയങ്ങളെയും ജീവിതത്തെ മുഴുവനെയും മാറ്റിമറിക്കട്ടെ. ആമേൻ.